ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി ലണ്ടനിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഗ്ലോബൽ മാർക്കറ്റിൽ പോസിറ്റീവ് ഔട്ട്ലുക്ക് പ്രകടമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിലും മാർജിനലി പോസിറ്റീവ് സൈഡോട് കൂടിയുള്ള ഓപ്പണിംഗ് പ്രതീക്ഷിക്കാം. ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകളിൽ പറയത്തക്ക പുരോഗതിയോ നേട്ടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എങ്കിലും ചർച്ച ശരിയായ ശരിയായ ദിശയിൽ നടക്കുന്നതാണ് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റിനെ പോസിറ്റീവായി നിലനിർത്തുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഡേറ്റ പ്രകാരം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ചൈനയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ടിൽ ഏറ്റവും വലിയ ഇടിവാണ് മെയ് മാസത്തിൽ രേഖപ്പെടുത്തിയത്. അതായത് ചൈനയും അമേരിക്കയും ഏർപ്പെടുത്തിയ പരസ്പരം താരിഫ് ഈ രണ്ട് എക്കോണമിയെയും എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ഡേറ്റ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചൈനീസ് എക്സ്പോർട്ട് ഡേറ്റയിൽ നിന്ന് മനസ്സിലാക്കാനും സാധിച്ചു. അതുകൊണ്ട് ചൈനയും അമേരിക്കയും തമ്മിലുള്ള ചർച്ച തന്നെയായിരിക്കും ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റിലും മാർജിനലി പോസിറ്റീവ് ഗെയിൻ നമ്മൾക്ക് കാണാൻ സാധിച്ചു. ടെസ്ല സ്റ്റോക്കുകളിലും ഡീസൻ്റ് റിക്കവറി വന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി ഡൊണാൾഡ് ട്രംപ് തന്നെ മുൻകൈ എടുക്കുകയും വൈറ്റ് ഹൗസിലുള്ള സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് കണക്ഷൻ പോലുള്ള വസ്തുതകൾ കട്ട് ചെയ്യില്ല എന്ന് ഉറപ്പ് നൽകുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് മാർക്കറ്റിൽ ടെസ്ലയുടെ സ്റ്റോക്കുകളിൽ ബൈയിങ് മൊമെൻറ്റം വന്നത്. അതേസമയം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ വ്യക്തമായ പ്രോഗ്രസ് നേടാത്തതുകൊണ്ട് ആപ്പിൾ ഉൾപ്പെടെയുള്ള സ്റ്റോക്കുകളിൽ ഇടിവ് വരികയും ചെയ്തു. ഇവിടെ ട്രേഡ് നെഗോഷ്യൻസ് നടക്കുന്നതും എലോൺ മസ്കും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള തർക്കം കുറയുന്നതും മാർക്കറ്റിനെ സംബന്ധിച്ച്, അതായത് അമേരിക്കൻ മാർക്കറ്റിനെ സംബന്ധിച്ച പോസിറ്റീവ് അപ്ഡേറ്റാണ്. കൂടാതെ യു എസ് മാർക്കറ്റ് സ്ലോ ഡൗണിലാണെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സ്ലോ ഡൗണിലാണെന്ന് പറയുമ്പോഴും ജോബ് ഡേറ്റ പുറത്തു വന്നത് മികച്ച ഗ്രോത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗ്ലോബൽ മാർക്കറ്റും ഇന്ത്യൻ മാർക്കറ്റിലും ഒരു പോസിറ്റീവ് സെൻറ്റിമെൻറ്റ് തുടരാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റ് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം ഉയർന്ന് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങോടുകൂടി മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടും ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് എന്ന റെസിസ്റ്റൻസ് സോണിനടുത്ത് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചത് വരും ദിവസങ്ങളിലും ബുള്ളിഷ് ട്രെൻഡ് നിലനിൽക്കും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. കൂടാതെ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ കഴിഞ്ഞ ദിവസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ ബൈയിങ് നടത്തുകയും ചെയ്തു. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററും പതിനഞ്ചാമത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ നെറ്റ് ബയറായി മാറി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. ജപ്പാന്റെ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യവും ഓസ്ട്രേലിയൻ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് അഞ്ച് ശതമാനവും ഉയർന്നാണ് ട്രേഡ് ചെയ്യുന്നത്. ഇനി നിഫ്റ്റിയുടെ ടെക്നിക്കൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഫോം ചെയ്തിരിക്കുന്ന ഒരു ഇൻഡിസിസീവ്നെസ്സിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു സ്മാൾ ക്യാൻഡിലാണ്. അതേസമയം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് എന്ന റേഞ്ചിനും ഇരുപത്തയ്യായിരത്തിനിടയിലും ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് സാധ്യതയുമുണ്ട്. വരും സമയങ്ങളിൽ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിനടുത്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്ന ലെവൽ കീപ്പ് ചെയ് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റൻപത്, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് തുടങ്ങിയ ലെവലുകളിലേക്കൊക്കെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ചിലപ്പോൾ ഗ്യാപ്പ് ഫില്ലിങ്ങിൻ്റെ ഭാഗമായി ചെറിയ രീതിയിലുള്ള പ്രോഫിറ്റ് ബുക്കിംഗ് വന്നാലും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം, ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് തുടങ്ങിയ ലെവലുകൾ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കും. ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് twenty day exponential moving average റേഞ്ചിൻ്റെ സപ്പോർട്ട് കൂടിയാണ്. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ പ്രതീക്ഷിക്കേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് ടാറ്റ പവർ. ടാറ്റ പവർ തമിഴ്നാട്ടിലുള്ള സോളാർ മൊഡ്യൂൾ മാനുഫാക്ചറിംഗ് പ്ലാന്റിൻ്റെ നിർമ്മാണം പൂർത്തിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. നാല് ജിഗാവാട്ട് ശേഷിയുള്ള സോളാർ മൊഡ്യൂൾ മാനുഫാ മാനുഫാക്ചറിംഗ് പ്ലാന്റാണ് ടാറ്റ പവർ എന്ന കമ്പനി തമിഴ്നാട്ടിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുവരെ ഏകദേശം നാലായിരത്തി നാൽപ്പത് മെഗാവാട്ട് ശേഷിയുള്ള സോളാർ മൊഡ്യൂൾസും നാലായിരത്തി നാനൂറ്റി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് മെഗാവാട്ട് ശേഷിയുള്ള സോളാർ സെൽസും മാനുഫാക്ചർ ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് പ്ലാന്റിനുള്ളത്. രണ്ടാമത്തേത് കാപ്രി ഗ്ലോബൽ ക്യാപിറ്റൽ എന്ന സ്റ്റോക്കിനെയാണ്. രണ്ടായിരം കോടി രൂപയുടെ ഫണ്ട് റൈസ് ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനിയിൽ ക്യു ഐ പി വഴി കമ്പനി അതിൻ്റെ സ്റ്റേക്ക് സെൽ ചെയ്യുകയാണ്. നൂറ്റി നാൽപ്പത്താറ് ശതം നൂറ്റി നാൽപ്പത്താറ് രൂപ അൻപത് പൈസ, അതായത് പത്തൊമ്പത് ശതമാനം ഡിസ്കൗണ്ടിലുള്ള സെല്ലിംഗാണ് കാപ്രി ഗ്ലോബൽ ക്യാപിറ്റൽ എന്ന സ്റ്റോക്കിൽ നടക്കുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഒന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ മിഡിൽ ഈസ്റ്റിൽ വിപ്രോ എന്ന കമ്പനി അതിൻ്റെ പ്രസൻസ് വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി റീജിയണൽ ഹെഡ്ക്വാർട്ടർ റിയാദിൽ ആരംഭിച്ചു കഴിഞ്ഞു. നൈക്ക എന്ന company earth rhythm private limited എന്ന കമ്പനിയിൽ അഞ്ച് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ടി ഐ എൽ എന്ന കമ്പനി അതിൻ്റെ ഡിഫൻസ് പ്രൊഡക്റ്റ് പോർട്ട്ഫോളിയോ വിപുലീകരിക്കുകയും ഇൻഡിജീനിയസ് ഡിഫൻസ് പ്രൊഡക്ഷന് വേണ്ടി പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചില സ്ട്രാറ്റജിക് ബിസിനസ് പ്ലാനുകൾ ആവിഷ്കരിക്കുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ടി ഐ എൽ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ജന small finance bank small finance ബാങ്കിൽ നിന്നും യൂണിവേഴ്സൽ ബാങ്കിലേക്ക് മാറുന്നതിന് വേണ്ടി ആർ ബി ഐയിൽ ഒരു ആപ്ലിക്കേഷൻ സമർപ്പിച്ചിട്ടുണ്ട്. എച്ച് സി എൽ ടെക്നോളജി ഇന്ത്യയിലെ second delivery centre second data delivery centre തിരുവനന്തപുരത്ത് ആരംഭിച്ചിട്ടുണ്ട്. Artificial intelligence cloud artificial intelligence cloud കമ്പ്യൂ cloud computation തുടങ്ങിയവയിലുള്ള demand വർദ്ധിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് data delivery centre data delivery centre തിരുവനന്തപുരത്ത് അവർ ആരംഭിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന മറ്റൊരു സ്റ്റോക്കാണ് ജിൻഡാൽ സോ. ജിൻഡാൽ സോ എന്ന കമ്പനിയുടെ കാപ്പെക്സ് പ്ലാൻ പുറത്തു വന്നിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഏകദേശം നൂറ്റിയഞ്ച് മില്യൺ ഡോളറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റാണ് കമ്പനി വരുന്ന മൂന്ന് വർഷത്തിനുള്ളിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കൂടാതെ അബുദാബി ആസ്പദമാക്കി ഒരു പൈപ്പ് പ്ലാന്റും കമ്പനി നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയിൽ പത്ത് മില്യൺ ഡോളറിൻ്റെ ജോയിൻറ്റ് വെഞ്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും. ഈ ഒരു ഔട്ട്ലുക്കിൻ്റെ പശ്ചാത്തലത്തിൽ ജിൻഡാൽ സോ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷനിൽ നിന്നും മോൾ മോഡുലാർ ബ്രാൻഡിംഗ് സിസ്റ്റത്തിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ നൈബ് എന്ന ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാം. കിസാൻ മോൾഡിംഗ് എന്ന കമ്പനിയുടെ ഒരു ശതമാനത്തോളം സ്റ്റേക്കുകൾ അപ്പോളോ പൈപ്പ് അക്വയർ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ അപ്പോളോ പൈപ്പ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ജൂപ്പിറ്റർ വാഗൻസിൻ്റെ ഇലക്ട്രിക് വി ഇലക്ട്രിക് മൊബിലിറ്റി വിങ്ങായ ജൂപ്പിറ്റർ ഇലക്ട്രിക് മൊബിലിറ്റി അതിൻ്റെ ഫസ്റ്റ് ഷോറൂം ബാംഗ്ലൂരിൽ ആരംഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ജൂപ്പിറ്റർ വാഗൺ എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.